പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സാമ്പത്തികമായ അരക്ഷിതാവസ്ഥ എല്ലാ മനുഷ്യരുടെയും പ്രധാനമായ ഒരു പ്രശ്നമാണ്. അപ്പൊ ആദ്യകാലത്ത് സാമ്പത്തികമായ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന സമയം എൻ്റെ ജീവിതത്തിലെ ആളുകളും സാഹചര്യങ്ങളും എല്ലാം വല്ലാതെ എന്നെ ബാധിച്ചിട്ടുണ്ട്. എന്താ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് കരുതിയിരുന്നൊരു കാലഘട്ടമുണ്ട്. കാണുന്ന ആളുകളോടൊക്കെ തൻ്റെ സാമ്പത്തികമായ മോശം അവസ്ഥയെക്കുറിച്ച് പരാതി പറയുക, എന്തൊക്കെയോ പലരിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇടപെടുകയാണ്. പക്ഷെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അച്ചടക്കമില്ലാത്ത സാമ്പത്തിക അരക്ഷിതാവസ്ഥ ഇതുള്ളപ്പോൾ നമ്മൾ ആളുകളോട് പറയുകയാണ്, ഞാനൊരു നല്ല ആളാണ്, ഞാൻ കുറെ ശുദ്ധനായി പോയി, ആളുകൾ എന്നെ പറ്റിക്കുകയാണ് എന്ന് പറഞ്ഞു. നമ്മൾ വീട്ടിലെ സാധാരണ പണിക്ക് വിളിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ തൊട്ട് ആരോ ആയിക്കോട്ടെ, നമ്മൾ പണിക്ക് വിളിക്കുന്ന ആള്, നമ്മളിനിയിപ്പോ വേറെ ഒരാളുകളെ പറയണ്ട, അവർ തൊട്ട് മറ്റ് ആളുകൾ, ഇവരാരും തന്നെ നമ്മളോട് അയ്യോ ഈ ചേട്ടന് അല്ലെങ്കിൽ ഈ ഒരു അനിയന് സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ടാണല്ലോ, ഇയാൾക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാമെന്ന് ആരും ഒരിക്കലും പറയുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ വീണ്ടും വീണ്ടും ആളുകളോട് പരാതികൾ പറയുകയാണ്, എന്നെ അയാൾ പറ്റിച്ചു, ഞാനൊരു കാറ് മേടിച്ചപ്പോൾ അതിൻ്റെ കമ്മീഷനായിട്ട് ഇത്ര രൂപ അയാൾ പറ്റിച്ചു എന്ന് പരാതി പറഞ്ഞു. അടുത്തത് വേറെ ഒരു സാമ്പത്തിക ഇടപാട് നടത്തി, അതിലും ഒരാൾ വാഗ്ദാനം ചെയ്ത അത് ഇന്ന കാര്യമാണ്, അയാളെ ഞാൻ വിശ്വസിച്ചു പോയി, ഞാൻ വിശ്വസിച്ചത് കൊണ്ട് എന്നെ അയാൾ വഞ്ചിച്ചില്ലേ എന്ന് പറയാണ്. മൊത്തത്തിൽ സാമ്പത്തികമായി ആകെ തകർന്നു കിടക്കുന്നു. വീട്ടിലെ ഇലക്ട്രിക്കൽ പണിക്കും അതേപോലെ പ്ലംബിങ്ങിനും വന്ന ആളുകൾ വരെ നമ്മളെ ചൂഷണം ചെയ്തു പോകുന്നു. ഈ പ്രശ്നങ്ങളും ചൂഷണങ്ങളും നിൽക്കുന്നില്ല. ഈ ലോകവും ഇതിലെ ആളുകളും എല്ലാം തെറ്റുകാരായിട്ട് നമുക്ക് മാറുകയാണ്. നമ്മുടെ സാമ്പത്തിക അരക്ഷിതാവസ്ഥ കൂടി വരുന്നു. ഈ ലോകത്തോടും പല രീതിയിലുള്ള കുറ്റങ്ങളും പരിഭവങ്ങളും നമ്മൾ സ്വയം പറയുകയാണ്. നമ്മുടെ പ്രശ്നം തീരുന്നില്ല, നമ്മളൊരു നല്ലവനായതുകൊണ്ടാണ് എന്നൊക്കെ നമ്മൾ കരുതുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് കുഴപ്പം? വെറുതെ നാട്ടില് കുറെ ചൊല്ലുകളൊക്കെ ഉണ്ട്, ദുഷ്ടനെ പന പോലെ വളർത്തും, പൈസ ഉള്ളവർക്ക് തന്നെയാണ് പൈസ കൊടുക്കുക, നിനക്ക് എന്തോ നല്ലത് വരാനുണ്ട്, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ വികസിക്കാനും പുരോഗതിയിലേക്ക് മുന്നോട്ട് പോകാനുമുള്ള അവസരങ്ങൾ നമ്മുടെ ഈ ചൊല്ലുകളിലൂടെ സാമ്പ്രദായികമായ പൊതുബോധങ്ങളിലൂടെ അടച്ചിരിക്കുകയാണ് എന്നതാണ് വാസ്തവം.
നമ്മൾ ഭാഗ്യാന്വേഷണം തുടർന്നതാണ് തുടക്കത്തിലെ പാളിച്ച. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക എന്നതാണ് സാമ്പത്തിക അരക്ഷിതാവസ്ഥയുടെ ഏറ്റവും പ്രധാനം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ പ്രശ്നം അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ കൊണ്ടുപോകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇങ്ങനെ സഹതാപം കിട്ടാൻ പ്ലംബർ നിങ്ങൾക്ക് പൈസ കമ്മിയാക്കി തരണം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ തേങ്ങ ഇടാൻ വരുന്ന ചേട്ടൻ പൈസ കുറച്ച് തേങ്ങ ഇട്ട് തരണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിലെ കഷ്ടപ്പാടാണ്, എൻ്റെ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ ആ ഇയാളെ കൊണ്ട് ഇനി അധികകാലം പ്രയോജനമൊന്നുമില്ല, കിട്ടുന്ന കാലത്ത് മേടിച്ചെടുക്കാന്നാണ്. അതേ സ്ഥലത്ത് ആയിരം തെങ്ങുള്ള ആള് അയാളുടെ കാര്യങ്ങൾ വില പേശിക്കൊണ്ടിട്ട് മോനെ ഇത്ര തെങ്ങുണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് വിലയിടിപ്പിക്കും. കയ്യിൽ കാശുള്ളവർ കൂടുതൽ കാര്യങ്ങൾ ചെയ്യും. അപ്പൊ നമ്മൾ പറയും നമുക്കങ്ങനെ ചൂഷണം ചെയ്യാൻ പറ്റില്ല എന്നാ നമ്മൾ പറയും. യഥാർത്ഥ കുഴപ്പം എന്താണ്? നമുക്ക് കാര്യങ്ങളെ മാർക്കറ്റ് ചെയ്യാനോ നമ്മളെ തന്നെ മാർക്കറ്റ് ചെയ്യാനോ നമ്മൾ അറിയുന്നില്ല എന്ന അവസ്ഥ. നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല നമ്മുടെ കുഴപ്പം, നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്കൊരു കുഴപ്പമുണ്ട്, അതിന്റെ പരിഹാരവും നമ്മളുടെ അടുത്താണ് എന്ന്. അതിന് പകരം നമ്മൾ എളുപ്പപ്പണികളും ചില പൊതുബോധങ്ങളുടെ നിർമ്മിതിയിലും പെട്ടുകൊണ്ട് നമ്മൾ നമ്മളെ തളച്ചിടുന്നു. ഇതിന്റെ ഫലം എന്താണ്? ആത്യന്തികമായിട്ട് നമ്മൾ എന്നും ഇങ്ങനെ താഴത്തോട്ട് പോകുന്നു, നമ്മുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല എന്നതാണ്. നമ്മൾ ശുദ്ധനാണ്, അല്ലെങ്കിൽ നമ്മൾ ആളുകളുടെ മുന്നിൽ അങ്ങനെ പറ്റിക്കാത്തവനാണെന്ന് പറഞ്ഞ് പറഞ്ഞ് നടക്കേണ്ടതല്ല. നമ്മളെല്ലാവരും പറ്റിക്കുന്ന, ആർക്കും തന്നെ നമ്മളോട് സഹതാപം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇവനൊരു കഴിവ് കെട്ടവനാണ് എന്ന ധാരണയായിരുന്നു സത്യത്തിൽ ഇത്തരം സന്ദർഭങ്ങൾ വരുത്തിയിരുന്നത് എന്നുള്ളതാണ്. നമ്മളൊരു കഴിവ് കുറഞ്ഞവനാണ് എന്ന് മറ്റുള്ളവരെ അറിയിക്കുകയാണ് നമ്മൾ. അവിടെയാണ് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സാമ്പത്തിക അരക്ഷിതാവസ്ഥയെ മറികടക്കേണ്ടത്. നമ്മൾ ആദ്യം അഡ്രസ്സ് ചെയ്യുന്നു നമ്മുടെ സാമ്പത്തിക അരക്ഷിതാവസ്ഥയുടെ കാരണം എന്താണ്. വാക്കുകൾ പാലിക്കാതെ പൈസകളെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാത്ത ഒരാള് ഇവിടെ നിന്ന് നൂറെടുത്ത് മറ്റൊരാൾക്ക് നൂറ് കൊടുക്കുക, ആ നൂറെടുത്തിട്ട് വേറൊരാൾക്ക് തിരിക്കുക, ഇതിങ്ങനെ ചെയ്താൽ ഇത് നമുക്ക് ശരിയാവില്ല. നമ്മൾ നാളെ ശരിയാവും മറ്റന്നാൾ ശരിയാവും എന്ന് പറയും, നമ്മൾ വാക്ക് പാലിക്കാത്തവനാവും. ഒന്നോ രണ്ടോ തവണ വാക്ക് പാലിക്കാത്തവനാവും, നമ്മളെ മറ്റുള്ളവർ വിശ്വസിക്കില്ല. വീണ്ടും നമ്മുടെ വിശ്വാസത്തേക്ക് അത് ഭംഗമേൽക്കും, നമ്മുടെ സാമ്പത്തിക സ്ഥിതി വീണ്ടും കുറഞ്ഞു പോകും. ഏറ്റവും പ്രധാനം പാലിക്കപ്പെടുന്ന വാഗ്ദാനങ്ങൾ കൊടുക്കുക. നമ്മൾ സാമ്പത്തികമായി ഏതുവരെ എത്തിയിട്ടുണ്ട്, എളുപ്പപ്പണികൾ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ ക്രിയാത്മകമായിട്ടുള്ള, നമ്മുടെ ദാസനും വിജയനും പശുവിനെ മേടിച്ച പോലെ സ്വപ്നങ്ങൾ മാത്രം കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പശു പന്ത്രണ്ട് ലിറ്റർ പാല് ചുരത്തുകയും ആ പാല് മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിറ്റിട്ട് പണക്കാരനായി മാറുകയും ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് ആ പശുവിന് അത്രത്തോളം പാൽ ചുരത്താൻ പറ്റുന്നുണ്ടോ, അതിനെന്താണ് തീറ്റ കൊടുക്കേണ്ടത്, ആ തീറ്റ കൊടുക്കാനുള്ള വസ്തുത എൻ്റെ കയ്യിലുണ്ടോ, ഇത്തരം കാര്യങ്ങൾ വളരെ റിയാലിറ്റിയിൽ നിന്നുള്ള ബോധ്യം ഉണ്ടാവണം. അത് ഇനി എല്ലാ തരത്തിലും നമ്മൾ സാമ്പത്തികമായി ബുദ്ധിമുട്ട് ആയിരിക്കുന്ന അവസരത്തിലും നമ്മൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് എല്ലാം പറഞ്ഞുകൊണ്ട് ആ സത്യസന്ധതയെക്കുറിച്ച് പറയാറില്ല. നമ്മൾ നമ്മളെ മാർക്കറ്റ് ചെയ്യാൻ കൃത്യമായി പഠിച്ചിരിക്കണം. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടേത് മാത്രമാണ്, നമ്മൾ തന്നെ വരുത്തി വെച്ചതാണ്, അതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുന്നു. അവിടെ നിന്ന് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളെ മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് ഞാനൊരു പോളനാണ് എന്ന് പറയാതെ പറയുന്ന പരിപാടിക്ക് പകരം നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ മറ്റാരെയും നമുക്ക് ബോധിപ്പിക്കേണ്ടി വരില്ല. നമ്മളെ ഭാഗത്താണ് മിസ്റ്റേക്ക്, നമ്മൾ തിരിച്ചറിഞ്ഞു. നമുക്ക് നമ്മളെ തന്നെ കൃത്യമായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിന് നമ്മുടെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങൾ കുറെ കൂടിയൊക്കെ കൈകാര്യം ചെയ്ത് പരിചയമുള്ള ആളുകളുടെ സഹായം നമുക്ക് ചോദിക്കാം. ഒരു മടിയുമില്ലാതെ നമ്മളെ സഹായിക്കണം. നമുക്കിത് അറിയില്ല, എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത്ര രൂപ കടമുണ്ട്, ഇപ്പൊ നിലവിലെ സ്ഥിതി ഇന്നതാണ്. ഇപ്പൊ ചില പ്രൊജക്റ്റുകളൊന്നും നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. ചില കാര്യങ്ങളിലൊക്കെ ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവും. ഇവിടത്തെ പൈസ എടുത്തിട്ട് ആ പ്രൊജക്ട് നമ്മൾ എടുക്കും. വീണ്ടും നമ്മൾ ഈ പ്രൊജക്ട് വിചാരിച്ച പോലെ നമുക്ക് പണിയാൻ പറ്റില്ല, നമ്മുടെ പണിക്കാർ കൃത്യമായിരിക്കില്ല. ഈ പണിയെടുക്കുന്ന ഭാഗത്താണ് ഞാൻ പറഞ്ഞത്. ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ എവിടെ നിൽക്കുന്നു, നമുക്ക് എത്രത്തോളം പൈസ ആർജിക്കാനുള്ള മാർഗമുണ്ട്, നമുക്ക് എങ്ങനെ ചെയ്യാമെന്നാണ്. നമ്മൾ കുറച്ചുകൂടിയൊക്കെ സാമ്പത്തികമായിട്ട് മുന്നോട്ട് വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ലോണ് കിട്ടാനുണ്ടോ, അല്ലെങ്കിൽ നിലവിലുള്ള നമ്മുടെ കടങ്ങളെല്ലാം തന്നെ ഒരു ഒരു സൈസിലേക്ക് ചുരുക്കാനും അതിൻ്റെ പണം, അതിൻ്റെ പലിശ എത്രത്തോളം ചുരുക്കിയിട്ട് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ മുന്നോട്ട് പോകാം. അതോടൊപ്പം തന്നെ നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള മാർഗം, നമ്മൾ ഏതൊരു അവസ്ഥയിലാണെങ്കിലും പല മാർഗങ്ങളും നമുക്ക് വരുമാനം വർദ്ധിപ്പിക്കാനായിട്ടുണ്ട്. അപ്പോൾ ആ മാർഗത്തിലേക്ക് നമ്മൾ വരുന്നു എന്നുള്ളതാണ് നമ്മുടെ സാമ്പത്തികമായ അരക്ഷിതാവസ്ഥ പരിഹരിക്കാനായിട്ട് ഏറ്റവും എളുപ്പം. അതിന് ക്രിയാത്മകമായ മാർഗങ്ങളിലൂടെ ആയിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിന്റെ കാര്യങ്ങളിൽ എങ്ങനെയായിരിക്കണം എന്നുള്ള വീക്ഷണം വേണം. നമ്മൾ നമ്മളെ വല്ലാതെ തുറന്നു വെച്ചത് കൊണ്ടും നമ്മൾ എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കിയത് കൊണ്ടും നമുക്ക് സഹതാപം കിട്ടില്ല എന്നും ഈ ലോകക്രമത്തിൽ അല്ലെങ്കിൽ ഈ ലോകത്തിൽ നന്നായി പെർഫോം ചെയ്യുന്ന, നന്നായി തന്നെ ബൂസ്റ്റ് ചെയ്ത് തനിക്ക് നിൽക്കാൻ പറ്റുന്ന ആളുകൾക്ക് തന്നെയാണ് അവരെ അവരവരെ തന്നെ മാർക്കറ്റ് ചെയ്ത് വിൽക്കാനും അവരുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് വിൽക്കാനും പറ്റുക. അത്തരം ആളുകൾ തന്നെയാണ് ഇന്നും മുന്നോട്ട് വരുന്നത് എന്നുള്ള ഓർമ്മ. ഇന്നത്തെ സാമ്പത്തിക ക്രമത്തിൽ നമ്മുടെ സാമ്പത്തിക അരക്ഷിതാവസ്ഥയുടെ കാരണം നമ്മളാണ്. നമ്മളിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടത്. ആ തുടങ്ങുന്ന പ്രവർത്തനങ്ങൾ ക്രിയാത്മകമായിരിക്കണം. റിയാലിറ്റികളെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന രീതിയിലായിരിക്കണം അത്തരം പ്രവർത്തനം നടത്തേണ്ടത് എന്നുള്ള ഒരു ചെറിയ ഓർമ്മപ്പെടുത്തലോടുകൂടി ഞാനിവിടെ നിർത്തുന്നു. എന്നെ കേട്ടിരുന്നതിന് നന്ദി. Thank you.